A പത്മകുമാറിനെതിരെ സി പി എമ്മിൻ്റെ നടപടി ഏതാണ്ട് ഉറപ്പായി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയല്ലാതെ മറ്റ് ശിക്ഷാ നടപടികളൊന്നുമില്ല, അല്ലെങ്കിൽ ഇയാളെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തണം. അമ്മാതിരി ഏർപ്പാടാണ് ഇയാൾ പാർട്ടിക്ക് ഉണ്ടാക്കി വെച്ചത്. അമ്മാതിരി നാണക്കേടാണ് a padmakumar പാർട്ടിക്ക് എന്താണ് നാണക്കേടാണ് പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തത്. അതിന് ഉപരിയായി a padmakumar ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ pv anwar A പത്മകുമാറിനെ വിളിച്ചിരുന്നുവെന്നാണ്. pv anwar എന്ന് പറയുമ്പോൾ ഇടത് സഹയാത്രികനായിരുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയാതെ തന്നെ അറിയാം. pv anwar എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ബ്രാൻഡാണ് ഓർമ്മ വരുന്നത്. പിണറായിക്കെതിരെ സമരം ചെയ്ത് എന്താണ് ഇപ്പോൾ കേരളത്തിലെ ഒരു മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകൻ, ആ തരത്തിലേക്ക് അദ്ദേഹം വളർന്നു കഴിഞ്ഞു. പി സി ജോർജിൻ്റെ നാക്കുപിഴ പി പി വി അൻവറിന് ബാധിക്കാതിരുന്നാൽ അദ്ദേഹം നിൽക്കുന്ന പൊസിഷൻ ഇപ്പോൾ കറക്റ്റാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തെറ്റിപ്പിരിഞ്ഞ് പിണറായി വിജയനെതിരെയും പിണറായി വിജയൻ്റെ ഓഫീസിനെതിരെയും നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ഒടുവിൽ തൃണമൂൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കോർഡിനേറ്ററായി pv anwar നിൽക്കുമ്പോൾ pv anwar A പത്മകുമാറിനെ വിളിച്ചു എന്നാണ് പത്മകുമാറിൻ്റെ വാദം. അതായത് തൃണമൂൽ കോൺഗ്രസിലേക്ക് തന്നെ ക്ഷണിച്ചു എന്ന് ഒരു എന്താണ് ഒരു മൈലേജ് ഉണ്ടാക്കിയെടുക്കുക, അതാണ് പത്മകുമാർ അവസാന അടവായി പ്രയോഗിച്ചത്. അത് പി വി അൻവറിന് അത്ര സുഖിച്ചില്ല. pv anwar പറയുന്നു, പത്മകുമാറിൻ്റെ സ്മാർട്ട്നെസ് ഒക്കെ ഈ ഒരു അവസരത്തിൽ സ്മാർട്ട്നെസ്സിനൊക്കെ നൂറ് ശതമാനം മാർക്ക് തരാം, നൂറ് മാർക്കും തരാം. pv anwar വിളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആളുകൾക്കൊരു ബലം ഉണ്ടാകും. പക്ഷേ pv anwar വിളിച്ചു എന്ന് pv anwar വിശ്വസിക്കണമെങ്കിൽ അതിന് തെളിവ് താങ്കൾ പുറത്തുവിടണം. താങ്കൾ ഞാൻ വിളിച്ചു എന്ന് പറയുന്ന തെളിവുണ്ടല്ലോ, അത് പുറത്തുവിടണം. അല്ലാതെ ബി ജെ പിക്കാരോ ആർ എസ് എസ്കാരോ വന്ന് താങ്കളെ കണ്ടു അതിൻ്റെ അതുപോലെ എന്നെ ആ ഗണത്തിൽ കൂട്ടേണ്ടതില്ല. എൻ്റെ ചെലവിൽ ആരും നേതാവാകും ആകാൻ അല്ല ആർക്കെങ്കിലും നേതാവാകാൻ മോഹമുണ്ടെങ്കിൽ ആ മോഹത്തിൻ്റെ വെള്ളം ഇവിടെ തിളപ്പിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെ മോഹിച്ചിട്ട് കാര്യവുമില്ല. അതുകൊണ്ട് പി a padmakumar തെളിവ് പുറത്തുവിടണമെന്നാണ് pv anwar പറഞ്ഞിരിക്കുന്നത്. pv anwar ഇങ്ങനെ ഉപേക്ഷിക്കും, ഇങ്ങനെ കടുംവെട്ട് വെട്ടുമെന്ന് a padmakumar സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച് കാണില്ല. എന്നിട്ട് pv anwar പറയുന്നുണ്ട്, നാലാൾ നേരെ അറിയില്ല പി എ പത്മകുമാറിന്, നാലാൾക്ക് നേരെ അറിയില്ല പത്മകുമാറിനെ. അപ്പോഴാണ് അയാൾ pv anwar വിളിച്ചു എന്ന് പറഞ്ഞ് ആളാകാൻ ശ്രമിക്കുന്നത്. എ പത്മകുമാറിനെ നാലാൾ അറിയില്ല എന്ന് പറയുന്നതൊക്കെ വാസ്തവമാണ്. അമ്പത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമൊക്കെ ഇയാൾ പറയുമെങ്കിലും എം എൽ എയും ശബരിമലയുടെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമൊക്കെ ആയിരുന്ന പത്മകുമാറിനെ ഒരു മനുഷ്യനറിയില്ല. കാരണം അയാളൊന്നും ചെയ്യുന്നില്ല. എന്താണ്, തനിക്ക് സ്ഥാനമാനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുകയല്ലാതെ വേറൊന്നും പാർട്ടിക്ക് വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ ചെയ്യാത്തൊരു വ്യക്തിയെ ആളുകൾ അറിയുന്നേയില്ല. ഇനിയിപ്പോൾ ഈ എടുക്കാച്ചരക്കായ ഇദ്ദേഹത്തെ വേണമെങ്കിൽ ബി ജെ പിക്കാർക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് കൊണ്ടുപോകാം, അല്ലാതെ വേറെ ആരും ഇദ്ദേഹത്തെ തേടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. അതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് പോലും പറഞ്ഞത്, ഇയാളെ ഇയാളെ ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞ് ഇയാൾ തെളിയിക്കണം, എൻ്റെ ചെലവിൽ ഇയാൾ നേതാവാകാൻ നോക്കേണ്ടതില്ല എന്ന് pv anwar ഉറപ്പിച്ച് പറയുന്നത്. ഇനി എ പത്മകുമാറിൻ്റെ രാഷ്ട്രീയ ഭാവി കൂടി ഒന്ന് അന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടി ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞത്തെ ഇന്നലെ ചേർന്ന പുതിയ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും അക്കാര്യത്തിൽ ധാരണയായി. ഇയാൾക്കെതിരെ നടപടി വേണമെന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം. ആ അഭിപ്രായത്തിനെ മാനിച്ച് ഉടനെ തന്നെ നടപടി പാർട്ടി തീരുമാനിക്കുകയും ചെയ്യും.
അത് മാത്രമല്ല, പാർട്ടി നടപടി വന്നു കഴിഞ്ഞാൽ പത്മകുമാറിന് ഇതിനകത്ത് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. പാർട്ടി നടപടി നേരിട്ട് അച്ചടക്കത്തോടുകൂടി ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് സ്വീ എന്താണ് സ്വീകാര്യമാകുമെന്ന് തോന്നില്ല. അതുകൊണ്ടാണ് അയാൾ pv anwar വിളിച്ചു എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും pv അൻവറിനൊപ്പമെങ്കിലും ചേർന്നാൽ അല്പമെങ്കിലും മാന്യത ഉണ്ടാകും, ഒരു പുറത്ത് പുറമേ നിന്നൊരു ഫൈറ്റ് ചെയ്യാനുള്ളൊരു എനർജിയെങ്കിലും കിട്ടുമെന്നൊരു ധാരണയിലാകാം പത്മകുമാർ അങ്ങനെ പറഞ്ഞു പോയത്. അതിനെയാണ് pv anwar ആദ്യമേ തന്നെ വെട്ടി നിരപ്പാക്കിയത്. ഇനിയിപ്പോൾ ബി ജെ പിയിലേക്ക് ചെന്ന് കയറാന്ന് വെച്ചാലോ, പത്മകുമാറിന് അവിടെയും വാതിലടഞ്ഞു, ബി ജെ പി വാതിലടച്ചു. കാരണം എന്താണ്, ജില്ലാ നേതാക്കൾ ഇദ്ദേഹത്തെ വീട്ടിൽ വന്ന് കണ്ടിരുന്നു. ഇദ്ദേഹം ഇല്ലാത്ത സമയത്താണ് വീട്ടിൽ വന്നതെന്നും ബി ജെ പിക്കാർ എന്താണ് പ്രശസ്തി നേടാൻ, ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയാണ് തന്നെ തൻ്റെ വീട്ടിൽ വന്നതെന്നും ഒക്കെയായിരുന്നു പത്മകുമാറിൻ്റെ വാദം. അങ്ങനെ ബി ജെ പിക്കാരെ നാണം കെടുത്തിയതുകൊണ്ട് ബി ജെ പിക്കാർ ഇനി ഇനിഷ്യേറ്റീവ് എടുത്ത് പത്മകുമാറിനെ ക്ഷണിക്കാനൊന്നും പോകൽ ഉണ്ടാകില്ല. കോൺഗ്രസ് പാർട്ടിയും അതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം. കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നാൽ സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും, സി പി എം ബന്ധം ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസ്സുകാർക്കും പത്മകുമാറിനോട് അത്ര മമതയൊന്നുമില്ല. കാരണം പത്തനംതിട്ടയിൽ ഒരുപാട് ഒരുപാട് കോൺഗ്രസ് നേതാക്കളുണ്ട്. പത്തനംതിട്ടയും കോട്ടയം ജില്ലയിലൊക്കെ കോൺഗ്രസിനാണോ നേതാക്കളില്ലാത്തത്? ഒരുപാട് നേതാക്കളുണ്ട്. അതുകൊണ്ട് എ പത്മകുമാറിനെ കൂടി പത്തനംതിട്ടയിൽ ചുമക്കുന്നത് കൊണ്ട് വലിയ നേട്ടമൊന്നും കോൺഗ്രസിന് ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെന്താണ്, ഈ പാർട്ടി പുനഃസംഘടനയൊക്കെ പത്മകുമാറിന് ഒരു എന്താണ് ഒരു തിളക്കമുള്ള സ്ഥാനം നൽകേണ്ടി വരികയും ചെയ്യും. അത് കൂനിന്മേൽ കുരുവാകും. അതുകൊണ്ട് കോൺഗ്രസും അങ്ങനെ എടുത്തു ചാടി എടുക്കാൻ സാധ്യതയില്ല. പിന്നെ ഇനി പി വി അൻവറിനോടുള്ള എതിർപ്പ് മുൻനിർത്തി ഏതെങ്കിലും വി ഡി സതീശനോ ആരെങ്കിലും പറയാണ് പത്മകുമാർ വരുന്നെങ്കിൽ വരട്ടെ, pv anwar ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ എടുത്താലാ. ഏതായാലും പത്മകുമാറിൻ്റെ രാഷ്ട്രീയ ഭാവി ത്രിശങ്കുവിലാണ്, ആകാശത്തുമില്ല ഭൂമിയിലുമില്ല. അങ്ങനെ ഒരു നിശ്ചിത ഘട്ടത്തിൽ നിൽക്കുകയാണ്, നിശ്ചിത ഒരു പരിതോ അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്താകുമെന്ന് പാർട്ടിയുടെ നടപടി വന്ന ശേഷം നമുക്ക് നിശ്ചയിക്കാൻ കഴിയും.